കണ്ടോ, ഉള്ളി ചാടിക്കൊണ്ടിരിക്കുകയാണ്. ഹൈ പ്രഷറിലാണ് വെള്ളം ചാടുന്നത്. हाँ जी, आप इधर का काम, इधर का स्टाफ है?
हाँ?
ये के एन आर सी का स्टाफ है?
लेबर लेबर सरिया से राड
ये ड्राइवर है, ड्राइवर है इसका?
सरिया से ओल मारता है।
अच्छा अच्छा अच्छा, और ഫുള്ളാണ് കേട്ടോ, വെള്ളം ഫുള്ളായിട്ട് ഇതിൽ കൂടി വാഹനങ്ങൾ ഇപ്പോൾ ഇതിൽ കൂടിയാണ് കടത്തി വിടുന്നത്. പക്ഷേ ഇവിടെ വണ്ടികൾ പോകുമ്പോൾ കാണാൻ നിങ്ങൾക്ക് ആ ആ തലക്കെ മൊത്തം വെള്ളമാണ് കേട്ടോ. ഇവിടെ ഓളിട്ട് കൊടുത്തിരിക്കുകയാണ് ഇവിടുന്ന് വെള്ളം പോകാൻ വേണ്ടി. ആ വെള്ളം നേരെ ഈ റോട്ടിലേക്കാണ് ഇവർ ഒഴുക്കി വിടുന്നത് കേട്ടോ. ആ വെള്ളം നേരെ ആ പറമ്പിലോട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലിപ്പോൾ നല്ല മഴയാണ്, കേരളത്തിലിപ്പോൾ മഴ തുടങ്ങി. അപ്പോൾ ആ ഒരു സ്റ്റാർട്ടിങ് തന്നെ നമ്മളെ ഈ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇവിടെ നിൽക്കാതെ മഴ പെയ്താലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ചാൽ മതി. ഈ റോഡൊക്കെ നിറഞ്ഞ് ഇവിടെയൊക്കെ സ്വിമ്മിംഗ് പൂളാവും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവരൊക്കെ നന്നായിട്ട് മല്ലിക്കെട്ടുന്നുണ്ടോ, കാരണം ഇതൊക്കെ ഓൾസ് ഉണ്ട്. ഈ ഒരു ക്രാഷ് ബാരിയറിൻ്റെ അടിയിലായിട്ട് ഓൾസുകൾ വരുന്നുണ്ട്. ആ ഓൾസുകൾ ക്ലീൻ ചെയ്യുന്ന പണിക്കാരാണ് ഇപ്പോൾ ഇവർ. ഓക്കെ, ഇവരൊക്കെ ഓള് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ഓള് റെഡിയാക്കുമ്പോഴും നല്ല ഭംഗിയായിട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. കാരണം വെച്ചാൽ ഇവിടെ വെള്ളം കണ്ടോ, ഇവിടെ ഓളുകൾ റെഡിയാക്കി കൊടുക്കുമ്പോൾ ഇവിടുന്ന് വെള്ളം ഇങ്ങനെ ചാടും. അപ്പോൾ അതിലൂടെ പോകുന്ന ബൈക്കുകാർക്ക് ഒരു പുതിയ അനുഭവമാണ് കേട്ടോ. കാരണം വെള്ളം ചാടുമ്പോൾ അതിൻ്റെ ചോട്ട് കൂടി പോകാന്ന് പറയുമ്പോൾ കണ്ടോ. അപ്പോൾ ഈ ഒരു കാഴ്ച കാണണമെങ്കിൽ ഇവിടെ തന്നെ വരണം കേട്ടോ. അടിപൊളി മുഴുവൻ മഴ പെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ ഇവിടെ നിന്നുള്ള ഈ റോട്ടിൽ നിന്നുള്ള കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എങ്ങനെയുണ്ട് റോഡ്? വെള്ളം വെള്ളത്താൽ നിറഞ്ഞിരിക്കുകയാണ്. ഓക്കെ, റോഡ് വെള്ളത്താൽ നിറഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഇതിന് മുമ്പ് നിങ്ങൾക്ക് കാണിച്ചു, വെള്ളം ഈ ഒരു റോട്ടിൽ നിന്നും വെളിയിലേക്ക് ഒഴുക്കി വിട്ടിരിക്കുകയാണ്. എങ്ങനെയാ വെച്ചാൽ ഇവിടെ ഓൾസ് ഉണ്ടാക്കിയിട്ട് ആ ഓൾസ് വഴിയാണ് ഈ വെള്ളം ചാടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഫുള്ള് കണ്ടോ, ഫുള്ള് ചാടിക്കൊണ്ടിരിക്കുകയാണ്. ഹൈ പ്രഷറിലാണ് വെള്ളം ചാടുന്നത്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഈ ഒരു റോഡിൻ്റെ പുതിയൊരു അപ്ഡേഷൻ പറയുകയാണെങ്കിൽ ഈ സ്ട്രീറ്റ് ലൈറ്റ് എല്ലാം ഫിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. സാധാരണ ഇപ്പോൾ ഒരു ഗൾഫത്തെ ആ ഒരു മോഡലായിട്ടുണ്ട്, ഗൾഫ് സ്റ്റൈലാണ് ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ. ഇതാ ഇവിടെ ഒരു ഇതുണ്ട്. കാരണം ഇത് ആക്കിയിട്ടുള്ളത് സർവീസ് റോഡിലേക്കും അതുപോലെ തന്നെ നാലുവരിപ്പാതയിലേക്കും വേണ്ടിയിട്ടുള്ള ലൈറ്റാണ് ഈ വെച്ചിട്ടുള്ളത്. ഓക്കെ,
അവിടെ ജനിച്ചു പോക്കാൻ.
സ്ഥലം വരുന്നുണ്ട്. അതുകൊണ്ടോ എൻ്റെ കാലിൻ്റെ ഏകദേശം മുട്ടിൻ്റെ അടുത്തോളം വെള്ളം ഈ റോട്ടിൽ നിറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. ഓക്കെ, അതാണ്ടോ വണ്ടി പോകുന്നത്. ഓക്കെ, നല്ല
അയ്മ കൂടി ആരും വരൂല, അത്രയും പവറാണ്. ഇപ്പൊ കയറ്റണ്ട കയറ്റണ്ട. എന്തത് പൂതിരിയാ?
ഓ മോനെ.
അതും പവറാണല്ലേ.
അപ്പൊ സുഹൃത്തുക്കളെ, മഴ കനത്തിട്ടോ. മഴ കനത്താനുള്ള അവസ്ഥ ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാവുക. കാരണം മേൽപ്പാലത്തുമ്പോ വെള്ളം ഇങ്ങനെ പ്രഷറിൽ വരുമ്പോ ചിലപ്പോ ഗ്ലാസ് ഒക്കെ പൊട്ടാനും സാധ്യത ഉണ്ട് കേട്ടോ. എല്ലാവരും സൂക്ഷിച്ചു പോവുക.
മഴ കുറഞ്ഞേ കൂടുതലല്ലേ?
മഴ ഇനി കൂടിക്കൊണ്ടിരിക്കും, നല്ല മഴയൊക്കെ ഇനി ഇവിടെ നാട്ടിൽ. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള നല്ല വീഡിയോയുമായി ഇനിയും വരുന്നതാണ്. അപ്പോൾ അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും ബൈ.